പലരും അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങ് ശക്തിയിലാണ് മെസ്സി ഗോളടിക്കുന്നത് പോലെ, ക്രിസ്ത്യാനോ ഫ്രീ കിക്ക് എടുക്കുന്നത് പോലെയാണ് MSF ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കൃത്യവും ആസൂത്രിതവുമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരു മുൻകാല MSFന്റെ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് സർട്ടിഫൈ ചെയ്യുന്നു. അതൊരു സക്സസ് സ്റ്റോറി ആയിരുന്നു, യാതൊരു സംശയവും. വിജയങ്ങളുടെ ഒരു ഘോഷയാത്ര ഉണ്ടാക്കാൻ MSFന് ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു.
അരക്ഷിത ബോധമല്ല നമ്മൾ നയിക്കേണ്ടത്, പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലാണ് ഈ മുസ്ലിം ലീഗ് പാർട്ടി ഉണ്ടായത്. ആ പ്രതീക്ഷയാണ് ഈ തലമുറയ്ക്ക് കൊടുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് വിദ്യാർത്ഥികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മുടെ മുമ്പിൽ പ്രതിസന്ധി കാണുമ്പോൾ വീണു പോവാനല്ല, തിരിച്ചു വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പകരാനാണ് ഈ പാർട്ടി ഇവിടെ നിൽക്കുന്നത്.
ഞങ്ങളുടെ കരങ്ങളിൽ ഈ സംഘടന ഏൽപ്പിച്ച് ഇന്ന് അനൗപചാരികമായി അത് അവസാനിപ്പിച്ചു പോകുമ്പോ ഞാൻ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് 6,32,636 പേരെ അംഗങ്ങളായി ചേർത്ത കരുത്തിലാണ് ഈ സംഘടനയുടെ കാലത്തിൽ നിന്ന് ഞങ്ങൾ പടിയിറങ്ങുന്നത്.
ഈ അവസരത്തിൽ MSF സംസ്ഥാന കമ്മിറ്റി നവാസിൻ്റെയും നജാഫിൻ്റെയും മറ്റു ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഉജ്ജ്വലമായ നേട്ടങ്ങളാണ് കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മഹാസമ്മേളനവും MSFൻ്റെ അശക്തമായ വളർച്ചയെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിരിക്കുകയാണ്.
നവാസും നജാഫും ഒക്കെ നേതൃത്വം നൽകിയ ഈ കാലഘട്ടം MSFന്റെ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമാണ് എന്ന് കേരളീയ പൊതുസമൂഹവും മുസ്ലിം ലീഗിനെ വിശ്വസിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി അംഗീകരിച്ചു എന്നതും നമുക്ക് ഏവർക്കും സന്തോഷം നൽകുന്നതാണ്.
ഇനിയും ഒരുപാട് കാലം മുസ്ലിം ലീഗിനെ നയിക്കാനും അതിൽ അണിനിരക്കാനും ഇവിടെ അബാലവൃദ്ധം തലമുറകൾ ഇവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്.
ആരെയാണ് നിങ്ങൾ പാകിസ്ഥാനുമായി കണ്ടുചേർക്കാൻ ശ്രമിക്കുന്നത്? മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഇത്. കൃത്യമായ ധാരണകളുണ്ട്. പാകിസ്ഥാനുമായും ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായും ഏത് രീതിയിലാണ് ഇന്ത്യ രാജ്യത്തിന്റെ അകത്ത് നിന്ന് ഇടപെടേണ്ടതും അവരോടുള്ള സഹവാസവും ഒക്കെ എങ്ങനെയായിരിക്കണമെന്നതിന് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കൃത്യമായ ധാരണയുണ്ട്.
ഈ നാട്ടിൽ വർഗീയതയുടെ വിഷവിത്തുക്കൾ മുളപ്പിക്കാൻ ആരു ശ്രമിച്ചാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ MSFന്റെ സഹപ്രവർത്തകർ മുൻപന്തിയിൽ ഉണ്ടാകണമെന്ന് മാത്രം.
ഹൈദരാബാദിലെ ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയിലെ തെരഞ്ഞെടുപ്പാണ്. ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തി പറയുന്നു, ആ തെരഞ്ഞെടുപ്പിലും അവിടെ പറന്നുയരാൻ പോകുന്ന പതാക അത് MSFന്റെ പതാകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അവിടുന്ന് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഓർത്തോ, നിങ്ങൾ ചെയ്ത പീഡനം ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഓർത്തു വെച്ചോ, നിങ്ങൾ മറക്കൊന്നില്ല. എന്റെ കേസൊക്കെ പോയി. ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്, എന്റെ പേരിൽ തല കുനിക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല, 1000 വട്ടം തല ഉയർത്തി പിടിച്ചോളൂ.
അഭിമാനബോധത്തോടു കൂടിയാണ് ഈ സംഘടനയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. MSF എന്ന വികാരം ജീവിത പാഠശാലയായി അവസാന ശ്വാസം വരെ നിലനിൽക്കുന്നതോളം MSF എന്ന് വരുന്ന വികാരം ഈ ഹൃദയത്തിലുണ്ടാകുമെന്നും.
ഇനിയും ഒരു MSF-കാരനാവുക എന്നത് സാധ്യമല്ലെന്ന യാഥാർത്ഥ്യത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. തീർന്നുപോയ കാലത്തിലേക്ക് ഏറെ വൈകാരികമായി ആത്മസംതൃപ്തിയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിങ്ങളോടെല്ലാവരോടും ചേർത്ത് വെച്ചതിന് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.